ഇത് നമ്മൾ ഓരോന്നോരോന്നെടുത്ത് നമുക്കിതിൻ്റെ ഓരോ ഇതെന്താണ്, ഇത് എത്രത്തോളം നമുക്ക് വലുതാക്കി, ഇതിനകത്ത് എന്തെല്ലാമുണ്ട്, ഇത് മൊത്തം നമുക്ക് വിശദമായിട്ട് കുട്ടികൾക്ക് ഓരോരോ അതിൻ്റെ സെല്ലുകൾ ഇതെല്ലാം എടുത്ത് വിശദമായിട്ട് നമുക്കത് പറഞ്ഞു കൊടുക്കാൻ പറ്റും.
ആ ഒരു സ്ഥലത്ത് നിന്നും വെർച്വൽ ലാബിലേക്കുള്ള കുട്ടികളുടെ മാറ്റം അത് എന്താ പറയുക, അത്ഭുതമുളവാക്കുന്ന ഒന്നാണ്.
ഏത് വിഷയമാണോ പഠിപ്പിക്കുന്നത് അതിനനുസരിച്ച് ഇവരെ ഇവിടെ കൊണ്ടുവരും. ഗ്രൂപ്പുകളാക്കി തിരിച്ച് കൊണ്ടുവന്നിട്ട് ഇങ്ങനെ കാണിച്ചു കൊടുക്കും.
നമസ്കാരം. ഒരു വാർത്ത ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്നാണ് നമ്മളിപ്പോൾ അഞ്ചലെത്തിയിരിക്കുന്നത്. ഇത് അഞ്ചൽ തടിക്കാടാണ്. Abdul Khader memorial vocational higher secondary സ്കൂളാണ്. ഇവിടെ വെർച്വൽ റിയാലിറ്റി ലാബ് ആരംഭിച്ചു, പ്രവർത്തനം ആരംഭിച്ചു എന്നതിനെ തുടർന്ന് ആ ഒരു വാർത്ത ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്നാണ് ഞങ്ങൾ എത്തിയത്. വി ഡി സതീശൻ ആയിരുന്നു ആ നെറ്റ് വഴി ഇത് ഓപ്പൺ ചെയ്തതും ഉദ്ഘാടനം നിർവഹിച്ചതും. എന്തായാലും നമ്മുടെ കുട്ടികളൊക്കെ ഒരുപാട് ഭാഗ്യമുള്ള കുട്ടികളാണ്. എച്ച് എം നമ്മളെ ഇവിടെയുണ്ട്, അധ്യാപകനുണ്ട്, സാറുണ്ട്, ടീച്ചറുണ്ട്, എല്ലാവരും ഉണ്ട്. പിന്നെ ഇത് നമുക്ക് പരിചയപ്പെടുത്താനായിട്ട് നമ്മളെ കൊച്ച് അനുജന്മാരുമുണ്ട്. മാഡം, ഇതെങ്ങനെയാണ് സാധ്യമാക്കിയത്? ഇപ്പം കൊല്ലത്ത് രണ്ടാമതല്ലേ?
കൊല്ലം ജി കേരളത്തിൽ രണ്ടാമതും അതോടൊപ്പം തന്നെ കൊല്ലം ജില്ലയിലെ ഒന്നാമത്തെ സ്കൂളായിട്ടാണ്. കാരണം എയ്ഡഡ് മേഖലയിൽ, মানে അൺഎയ്ഡഡ് സ്കൂളുകളിൽ പല സ്കൂളുകളിലും ഉണ്ട്, പക്ഷേ എയ്ഡഡ് മേഖലയിൽ നമ്മുടെ സ്കൂളിലാണ് ഏറ്റവും ആദ്യം തുടങ്ങിയത്. ഞങ്ങൾക്ക് വളരെ അഭിമാനമുണ്ട്. കാരണം ഞങ്ങളുടെ മാനേജ്മെൻറ്റിൻ്റെ സഹായത്തോടെയാണ് ഇത്രയും ഞങ്ങൾക്ക് ഈ ഒരു അത് സാധ്യമായത്. അപ്പം ഇതിൻ്റെ പ്രാധാന്യം എന്ന് പറയുന്നത്, കാരണം റിയൽ ലൈഫ് എക്സ്പീരിയൻസ് കുട്ടികളിൽ ഈ വെർച്വൽ റിയാലിറ്റിയിലൂടെ എത്തിക്കാൻ നമുക്ക് സാധിക്കുന്നു. അതാണ് ഏറ്റവും നല്ലത്. കാരണം നമ്മളൊക്കെ പഠിച്ചിരുന്ന സമയത്ത് എങ്ങനെയാണെന്നുള്ളത് നമുക്കറിയാം. അന്ന് ഈ സംവിധാനങ്ങളൊന്നുമില്ല. പക്ഷേ ഇപ്പോൾ ഇത് ഒരു അധ്യാപിക വിശദീകരിക്കുന്നതിനേക്കാൾ ഉപരി ഡയറക്റ്റ് ഒരു എക്സ്പീരിയൻസ് കുട്ടികളിലുണ്ടാകുന്നു. അത് ഇൻ്റലിജൻറ്റ് ഇൻ്ററാക്റ്റീവ് പാനൽ എന്ന് പറയുന്നത് നമുക്കതിൽ ടച്ച് ചെയ്ത്, ഇപ്പോൾ എക്സാമ്പിളായിട്ടൊരു ഹ്യൂമൻ ബോഡിയാണ് നമ്മൾ പഠിപ്പിക്കുന്നതെന്നുണ്ടെങ്കിൽ ആ ബോഡിയിലെ ഐസും അല്ലെങ്കിൽ ആ ഹാർട്ട് ഹാർട്ട് എടുത്തിട്ട് അത് നമുക്ക് ടച്ച് ചെയ്ത് അതിൻ്റെ ഉള്ളിലുള്ള ഭാഗങ്ങൾ കാണിച്ച് കുട്ടികൾ ആ അത് അങ്ങനെ പഠിപ്പിക്കാൻ പറ്റും.
അതുവരെ
അപ്പം ഞങ്ങൾ ടീച്ചേഴ്സിന് ഒരു വൺ ഡേ ട്രെയിനിങ് കൊടുത്തിരുന്നു. അത് അവർക്ക് കുറേ ട്രെയിനിങ് കൊടുത്തതിൻ്റെ ഫലമായിട്ട് അവർക്കും ഇത് നല്ല ഒരു അനുഭവമായിട്ടാണ് അധ്യാപകരും പറഞ്ഞത്.
പുതുമ പുതുമകൾ എപ്പോൾ വന്നാലും നമ്മൾ ഉൾക്കൊള്ളുന്നൊരു മനസ്സാണ് കുഞ്ഞുങ്ങളുടെയും ബാക്കിയുള്ള ആൾക്കാരുടെയൊക്കെ. കാരണം അവർക്കെല്ലാം ഒരു പുതിയ എക്സ്പീരിയൻസ് ആയിരിക്കുമല്ലോ. കാരണം കമ്പ്യൂട്ടറിൽ നിന്നും വ്യത്യസ്തമായിട്ട് മറ്റൊരു തലത്തിലേക്ക് അവരെ ഉയർത്തുന്ന ഒരു കാഴ്ചയല്ലേ കാണുന്നത്.
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. കാരണം കുട്ടികൾക്ക് കിട്ടുന്ന അനുഭവം എന്ന് പറയുന്നത് അവർ റിയലായിട്ട് ഈ സംഭവങ്ങൾ മനസ്സിലാക്കുക ചെയ്യുന്നത്.
മനസ്സിലായോ?
അപ്പം ഞങ്ങൾക്കിതിന് നന്ദി പറയാനുള്ളത് ഞങ്ങളുടെ മാനേജ്മെൻറ്റിനോടാണ്.
അതെ, ശക്തമായ ഒരു നയമുണ്ടെങ്കിൽ ഇത്ര റവല്യൂഷനെ കൊണ്ടുവരാൻ പറ്റും.
കാരണം പിന്നെ ശക്ത ലക്ഷങ്ങൾ ലക്ഷങ്ങൾ മുടക്കി ഞങ്ങൾക്ക് ഇങ്ങനെ ചെയ്തു തന്നു. കാരണം ഇത് ഞങ്ങളുടെ കുട്ടികൾക്കൊരു അനുഭവമായി മാറുമെന്ന് ഞങ്ങൾക്ക് നല്ല പ്രതീക്ഷയുണ്ട്. അപ്പം അധ്യാപകരും അത് ഏറ്റെടുത്ത് ചെയ്യാനുള്ള സന്നദ്ധതയുണ്ട്.
ഞാനിവിടെ വന്നപ്പോൾ കണ്ട കാഴ്ച, സാധാരണ നമ്മൾ ഏതെങ്കിലും സ്കൂളിലൊക്കെ പോയി കഴിഞ്ഞാൽ കുറച്ച് കഴിയട്ടെ, അല്ലെങ്കിൽ മുകളിലുള്ള ആൾക്കാരോട് സംസാരിക്കാനുണ്ട് എന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ ഇവിടെ വന്നപ്പോൾ എല്ലാ അധ്യാപകരും നമ്മുടെ തുറന്ന മനസ്സോട് നമ്മളെ സ്വീകരിച്ചു. ഇത് ഞങ്ങൾക്ക് മുമ്പിൽ തുറന്നു കാട്ടാനൊക്കെ അവർ തയ്യാറായി. ടീച്ചറാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട അധ്യാപിക. ടീച്ചർ, ഇതെങ്ങനെയാണ് പിള്ളേർക്ക് ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നത്?
നമ്മൾ ഇവരെ ക്ലാസ് റൂമിൽ നിന്ന് ആവശ്യത്തിനനുസരിച്ച് ഏത് വിഷയമാണോ പഠിപ്പിക്കുന്നത് അതിനനുസരിച്ച് ഇവരെ ഇവിടെ കൊണ്ടുവരും. ഗ്രൂപ്പുകളാക്കി തിരിച്ച് കൊണ്ടുവന്നിട്ട് ഇങ്ങനെ കാണിച്ചു കൊടുക്കും. ഇതിനകത്ത് ഈ ക്ലാസ് നമ്മൾ സാധാരണ ക്ലാസ് എടുക്കാൻ വേണ്ടിയിട്ട് സാധാരണ നമ്മുടെ സാധാരണ ബ്ലാക്ക് ബോർഡ് ഉപയോഗിക്കുന്നതിന് പകരം ഇവരുടെ ടെക്സ്റ്റിലുള്ള ചിത്രങ്ങൾ അതേ കളറോടുകൂടി നല്ല രീതിയിൽ കാണിക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ട്. അതിനകത്തൊരു സെൻസ് ബോർഡ് എന്ന് പറഞ്ഞൊരു ആപ്ലിക്കേഷനുണ്ട്. അതുപയോഗിച്ചിട്ടാണ് നമ്മൾ പഠിപ്പിക്കാറ്. അതും ഇതേപോലെ ഇവിടെ ഒരു ക്ലാസ് റൂം പോലെ അറേഞ്ച് ചെയ്തിട്ട് സെറ്റ് ചെയ്തിട്ടാണ് ചെയ്യാറ്.
സാധാരണ ക്ലാസ്സിലൊക്കെ ഒരുപാട് സംശയം ചോദിക്കുന്ന കുട്ടികളൊക്കെ ഉണ്ടാവും. അങ്ങനെ അധ്യാപകർക്ക് വളരെ ബുദ്ധിമുട്ടുള്ള സംശയമൊക്കെ ചോദിക്കുന്ന കുട്ടികളുണ്ടാവും. അവരെയൊക്കെ വിളിച്ച് നേരെ ലാബിൽ കൊണ്ടുവന്ന് ഇതിനകത്ത് കണ്ണു വയ്ക്കുക, നോക്കി നോക്കി പഠിച്ചോ, അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു രീതിയിലേക്ക് നമ്മളെ പഠന നിലവാരമൊക്കെ മാറിക്കഴിഞ്ഞു. നമ്മളെ മറ്റൊരു അധ്യാപകനുണ്ട്. ചേട്ടാ, കുട്ടികളൊക്കെ ഇതിനായിട്ട് സഹകരിക്കുന്നുണ്ടോ?
കുട്ടികളൊക്കെ വളരെ നല്ല രീതിയിലാണ്, അവർക്ക് ഭയങ്കര എക്സ്പീരിയൻസ് ആണ്. പല സ്കൂളുകളിലും ഞങ്ങൾ ഇതുമായിട്ട് ഇതിൻ്റെ ഉദ്ഘാടന സമ്മേളനം ഞങ്ങളിങ്ങനെ ഒരു സ്ഥാനം കൊണ്ടുവന്ന് വിർച്വൽ റിയാലിറ്റി ലാബും ഇൻട്രാക്റ്റീവ് ഇൻ്റൽ പാനലും കൊണ്ടുവന്നു. അങ്ങനെ പല സ്കൂളുകളിലും ഞങ്ങളിങ്ങനെ വിസിറ്റ് ചെയ്തപ്പോഴത്തേക്ക് ആ കുട്ടികൾ വളരെ ആകാംക്ഷയാണ്, ഇത് ഞങ്ങളെ ഒന്ന് കാണിക്കുമോ. അങ്ങനെ ഞങ്ങളെ പല സ്കൂളിലെ എച്ച് എമ്മും മാർ ഞങ്ങളെ ഞങ്ങളെ വിളിച്ചിട്ട് ഇത് ഞങ്ങളെ കുട്ടികളെയും കൂടെ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യാനുള്ള ഒരു അവസരം നിങ്ങൾ ഉണ്ടാക്കി തരണമെന്ന് പറഞ്ഞ് ഇങ്ങനെ റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ പല സ്കൂളിലെ കുട്ടികൾക്കും ഞങ്ങൾ ഈ ലാബ് ഒരു മണിക്കൂർ രണ്ട് മണിക്കൂർ വെച്ച് കാണിക്കാനുള്ള അടുത്തുള്ള സ്കൂളുകളിലെ കുട്ടികൾക്ക് വരെ ഇത് കാണിക്കാനുള്ള അവസരം ഞങ്ങൾ കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഈ സ്കൂൾ സ്ഥാപിതമായത് തന്നെ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി രണ്ടിൽ ഏതാണ്ട് എഴുപത്തി മൂന്ന് എഴുപത്തിനാല് വർഷത്തെ പഴക്കമുള്ളൊരു സ്കൂളാണ്. അപ്പം അത്രയും പഴക്കമുള്ള സ്കൂളുകളിൽ ഇപ്പം ഞങ്ങൾ കുറേ പുതിയ അഡ്വാൻറ്റേജ് ആയിട്ട് കഴിഞ്ഞ വർഷം ഞങ്ങൾ വർഷം ആരംഭത്തിൽ തന്നെ ഈ പിന്നെ ഡിജിറ്റൽ തിയേറ്റർ ബഹുമാനപ്പെട്ട നമ്മുടെ കൊല്ലം എം പി പ്രേമചന്ദ്രൻ അവർ ഉദ്ഘാടനം ചെയ്യുകയുണ്ടായി. അതിന് മുൻ വർഷങ്ങളിൽ I S ആറോടെ പിന്നെ I I S ആറോടെ ഒരു സ്പേസ് ഓൺ വീൽസ് എന്ന് പറഞ്ഞിട്ടൊരു പ്രോഗ്രാം ഞങ്ങൾ കഴിഞ്ഞ വർഷം ഇവിടെ നടത്തിയായിരുന്നു. അപ്പോൾ അതൊക്കെ ഭയങ്കര എഫക്റ്റീവായിട്ട് കൊണ്ടുവരുവാണ്. അതിനെല്ലാം ഞങ്ങളെ കൂടൊപ്പം നിൽക്കുന്ന മാനേജ്മെൻറ്റ് അംഗങ്ങളാണ്. പിന്നെ അതുപോലെ തന്നെ ഇവിടുത്തെ ഏറ്റവും എടുത്ത് പറയേണ്ടതെന്ന് പറഞ്ഞാൽ രക്ഷകർത്താക്കളാണ്. രക്ഷകർത്താക്കൾ പി ടി എ ഒക്കെ വളരെ സ്ട്രോങ് ആണ്. മാനേജ്മെൻറ്റിൻ്റെ കൂടെ തന്നെ ഇവിടുത്തെ രക്ഷകർത്താക്കളും പി ടി എ ഒക്കെ വളരെ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നതുകൊണ്ടാണ് ഞങ്ങൾക്കിങ്ങനെ ഇത് ഇത്ര എഫക്റ്റായിട്ടും വീണ്ടും വീണ്ടും പുതിയ സാധനങ്ങൾ കൊണ്ടുവരാനും ഇത് അവതരിപ്പിക്കാനും ഒക്കെ ഉള്ള ഒരു പ്രചോദനം തരുന്നത് ഇവർ തന്നെയാണ്.
എന്തായാലും നമ്മൾ നമ്മളെ കൊച്ചു മക്കളോട് തന്നെ ചോദിക്കാം. മോനെ, ഇതിൽ കാണുന്ന സാധനം നമുക്ക് പുറത്ത് കാണിക്കാൻ പറ്റില്ല കേട്ടോ, ഇതിനകത്താണ്, ക്യാമറ അങ്ങോട്ട് ചെല്ലത്തില്ല. എന്താ മോനെ കാണുന്നത്?
ഞാൻ നല്ല ത്രീ ഡി പോലത്തെ സംഭവങ്ങൾ കാണാൻ ഒക്കും.
ത്രീ ഡി കൂടെ. മോനിപ്പോൾ എന്താ കണ്ടോണ്ടിരിക്കുന്നത്?
ഞാനിപ്പം ഒരു ആർട്ടിഫിക്കൽ ഒരു ആർട്ടിഫിക്കലായിട്ടുള്ള ഐറ്റംസ് കാണുന്നുണ്ട്.
ഏ ആ
അങ്ങനെ കുറേ സംഭവങ്ങൾ കാണാൻ ഒക്കുന്നുണ്ട്.
ആണോ?
ആ.
ശരിക്കും പറഞ്ഞാൽ ഇപ്പം ഭൂമിയിലൊന്നും അല്ല, വേറെ എവിടെ നിൽക്കുകയാണല്ലേ?
ആ.
ഏ സ്ഥലമായിട്ടാണ്.
ആ.
മോളെന്താ കാണുന്നത്?
സ്പേസ്.
ഏ സ്പേസിലാണോ?
സ്പേസ്.
നമ്മളെ സുനിത വില്യംസ് അവിടെ എവിടെയെങ്കിലും ഉണ്ടോ?
ആ.
ഏ കണ്ടാ സുനിത വില്യംസിനെ?
ആ. ആ.
ഏ കണ്ടില്ലേ?
ഇല്ല.
ഇപ്പൊ എന്തൊക്കെയാ കാണുന്നത്? ഇപ്പൊ എന്തൊക്കെയാ കാണുന്നത്?
ഇല്ലേ.
അവരത് ലയിച്ചിരിക്കുകയാണെന്ന് തോന്നുന്നത്. പക്ഷേ ഇവിടെ തിയേറ്റർ ഉണ്ടല്ലേ?
ആ ഓക്കെ, ഡിജിറ്റൽ തിയേറ്റർ അത് നമ്മൾ കഴിഞ്ഞ ഈ വർഷം ആദ്യം ഉദ്ഘാടനം നടത്തിയായിരുന്നു. നമ്മുടെ ബഹുമാനപ്പെട്ട എം പി പ്രേമചന്ദ്രൻ സാറാണ് വന്ന് ഉദ്ഘാടനം ചെയ്തത്. നമുക്കൊരു എഴുപത് കുട്ടികളോളം അതിനകത്ത് അഫോർഡ് ചെയ്യാൻ പറ്റും. അപ്പം അതും നല്ലൊരു എക്സ്പീരിയൻസ്. ഇതിനെ പോലെ തന്നെ കുട്ടികൾക്ക് I C T ഉപയോഗിച്ചുള്ള സംവിധാനങ്ങൾ, കുട്ടികൾക്ക് ഇരിക്കാനും നല്ല രീതിയിൽ അത് പഠിക്കാനും ഒക്കെ നല്ലൊരു സംവിധാനം.
എയ്ഡഡ് സ്കൂളിൽ എഴുപത് സീറ്റുള്ള തിയേറ്റർ ചെറിയ കാര്യമല്ല, വലിയ കാര്യമാണ്.
തീർച്ചയായിട്ടും അത് ഞങ്ങളുടെ മാനേജ്മെൻറ്റിൻ്റെ സഹായം തന്നെയാണ്. അതോടൊപ്പം തന്നെ നമുക്ക് കഴിഞ്ഞ വർഷം അവസാനം ഒരു I S R ഒയുടെ പ്രോഗ്രാം നടത്തിയിരുന്നു. അപ്പോൾ പല സ്കൂളുകളിൽ നമ്മൾ കുട്ടികളെ ഇവിടെ കൊണ്ടുവന്നു. ഒരു അടുത്തുള്ള അഞ്ചൽ മേഖലയിലുള്ള ഒരു കുറേ സ്കൂളുകളിൽ നിന്നുള്ള എൽ പി സ്കൂളുകളിലെ ഹൈസ്കൂളിലെ കുട്ടികളെ കൊണ്ടുവന്നു. അവർക്ക് വലിയൊരു അനുഭവമായിരുന്നു. അപ്പോൾ ഇപ്പം നമ്മളെ നമ്മുടെ ടീച്ചേഴ്സിനെ കാണുമ്പോൾ തന്നെ അവർ അവർക്ക് ഭയങ്കര സന്തോഷമാണ്. കാരണം I S R ഒയുടെ പ്രോഗ്രാമൊക്കെ വന്ന് കണ്ടതിലും അതിൻ്റെ അവരുടെ ഒരു വലിയ ബസ്സായിരുന്നു വന്നത്. I S R ഒയുടെ ഒരു വലിയ ബസ്, അതിനകത്ത് അവരുടെ എല്ലാ സംവിധാനവും ഡിസ്പ്ലേ ഉണ്ട്. അപ്പോൾ അതിൽ കയറി കണ്ട് ആ വന്ന കുട്ടികളെ ഞങ്ങൾ തിയേറ്ററിലും കയറ്റി.
ശരി ശരി.
അപ്പം നല്ലൊരു അനുഭവമായിരുന്നു അത്.
ഇവിടെ കണ്ട മറ്റൊരു അത്ഭുതമാണ് ഈ പറയുന്ന ടച്ച് സ്ക്രീനുള്ള വലിയൊരു സ്ക്രീൻ, ടച്ച് സ്ക്രീനാണിത്. ഇവിടെ കുട്ടികൾക്ക് എന്താ പറയുക, ടീച്ചർ എന്നാ പറയുക, ടീച്ചർ ആരും പറയാം, ടീച്ചറെ എന്താ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും ഈ സ്ക്രീൻ കൊണ്ട്? നമുക്ക് എന്താ ചെയ്യാൻ പറ്റും?
ഇത്
നമ്മൾ നേരിട്ട് പറഞ്ഞു കൊടുക്കുന്നതിലും നല്ല എഫക്റ്റീവാണ് നമ്മൾ പാനൽ വഴി കാണിക്കുമ്പോൾ. കുട്ടികൾക്ക് നമ്മൾ പറയുന്നതിലും നല്ല രീതി.
അതായത് നമുക്ക് നമുക്കാണെങ്കിൽ ഈ പിക്ചറൊക്കെ ഒന്ന് വലുതാക്കി ചെറുതാക്കി എല്ലാം കാണിക്കാം അല്ലേ?
അതെ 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 ഇതിപ്പോൾ നമ്മൾ എടുത്തേക്കുന്നത് ബ്രെയിനാണ്.
ആ
ഇത് നമുക്ക് എത്രത്തോളം വേണമെങ്കിലും ഇത് കുട്ടികളെ ഇത് നമ്മൾ ഓരോന്നോരോന്നെടുത്ത് നമുക്കിതിൻ്റെ ഓരോ ഇതെന്താണ്, ഇത് എത്രത്തോളം നമുക്ക് വലുതാക്കി ഇതിനകത്ത് എന്തെല്ലാം ഉണ്ട്, ഇത് മൊത്തം നമുക്ക് വിശദമായിട്ട് കുട്ടികൾക്ക് ഓരോരോ അതിൻ്റെ സെല്ലുകൾ ഇതെല്ലാം എടുത്ത് വിശദമായിട്ട് നമുക്കത് പറഞ്ഞു കൊടുക്കാൻ പറ്റും. അതുപോലെ തന്നെ ഇത് നമുക്ക് അടയാളപ്പെടുത്താൻ പറ്റും. അതുപോലെ വേറൊരു കാര്യമുണ്ട്, നമുക്ക് ഇപ്പം ഈ സ്ക്രീനിൽ തന്നെ കാണാം, ഓരോ സബ്ജക്റ്റ് ബേസിലെടുക്കാം. ഇപ്പം ഫിസിക്സ് ഉണ്ട്, കെമിസ്ട്രി ഉണ്ട്, മാത്സ് ഉണ്ട്, ബയോളജി ഉണ്ട്, ജോഗ്രഫി ഉണ്ട്. അപ്പോൾ ഏത് ടീച്ചറിനാണോ ഒരു സബ്ജക്റ്റ് എടുക്കേണ്ടത് ആ സബ്ജക്റ്റ് നമുക്ക് എടുത്തോണ്ട്, ഇപ്പം ഉദാഹരണം നമ്മൾ ബയോളജി എടുക്കുകയാണെങ്കിൽ നെർവസ് സിസ്റ്റം. നെർവസ് സിസ്റ്റത്തിൽ എന്തെല്ലാം ഉണ്ടോ ഇത് നമുക്ക് സ്ക്രീൻ ഇങ്ങനെ എത്രത്തോളം ഇത് വലുതാക്കി നമുക്കിത് സൂം ചെയ്ത് ഈ നെർവസ് സിസ്റ്റത്തിൽ നമ്മൾ ഓരോ സാധനം കുട്ടികൾക്ക് എടുത്തിട്ട് ഇങ്ങനെ നമുക്കത് പിന്നെ സ്വാതി ടീച്ചറെ നമുക്കത് കുട്ടികൾക്ക് ഇങ്ങനെ ഇത് എന്താണെന്ന് എത്രത്തോളം നമുക്ക് വലുതാക്കാൻ പറ്റുമോ അത് നമുക്കിങ്ങനെ ടച്ച് ചെയ്ത് നമുക്കിങ്ങനെ കൈ വെള്ളയിൽ നമ്മൾ കൈ കുമ്പിളിലെടുക്കുമെന്ന് പറഞ്ഞ പോലെ നമുക്ക് കൈ വെള്ളയിലെടുത്ത് നമ്മുടെ കുട്ടികൾക്ക് ഇങ്ങനെ അത് പഠിപ്പിച്ചു കൊടുക്കാൻ പറ്റും. അത് ഭയങ്കര എഫക്റ്റാണ്. കുട്ടികൾക്ക് ക്ലാസ് റൂമിൽ ഇരിക്കുന്നതിനെ കാട്ടി ഏറ്റവും ഭയങ്കര എഫക്റ്റ് ആയിരിക്കും നമ്മളിങ്ങനെ വിശദമായിട്ട് ഇതിങ്ങനെ ഓരോ അവരവരുടെ ബോഡിയുടെ ഓരോ പാർട്സ് തന്നെ സ്കെൽറ്റൽ സിസ്റ്റം തന്നെ എടുത്തിട്ട് ഇത് നമ്മൾ വല്ല കാണണമെങ്കിൽ നമ്മൾ ഇത്ര ഒരു ത്രീ ഡി എഫക്റ്റോടുകൂടി കാണണമെങ്കിൽ നമ്മൾ വല്ല മോർച്ചറിയിൽ അങ്ങനെയുള്ള ലാബുകളിൽ പോയാൽ മാത്രമേ കാണാൻ പറ്റൂ. ആ ഒരു എഫക്റ്റോടും കൂടി ആ ഒരു ലാഘവത്തോടും കൂടി കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുമ്പം ആ കുട്ടികൾക്ക് അതൊരു എന്താണ് ഒരു മനസ്സിൻ്റെ അത് തറാവുകയാണ്. ഒരു ക്ലാസ് റൂമിൽ ഇരിക്കുന്നതിനെക്കാട്ടി ഏറ്റവും ബെസ്റ്റാണ് നമ്മൾ ഈ ഒരു ടി വിയിൽ ഇങ്ങനെ ആ ഒരു ഈ പിന്നെ ഇന്റലിജൻറ്റ് ഇൻട്രാക്റ്റീവ് പാനൽ വെച്ച് പഠിക്കുന്നത് നമ്മളിപ്പോൾ ന്യൂസ് ചാനലിലൊക്കെ കാണാം.
ആ തീർച്ചയായിട്ടും.
ആ, ഉദാഹരണത്തിന് നമ്മുടെ ആ, ശ്രീകണ്ഠ സാറ് ട്വൻറ്റി ഫോറിലൊക്കെ ഇങ്ങനെ ഇതാണ്ട് ന്യൂസ് ഇങ്ങനെ എടുക്കുന്നു. അപ്പോൾ അമേരിക്കയിൽ ഇപ്പോൾ തീ കത്തുന്നതൊക്കെ ഇങ്ങനെ തന്നെ ആ, ക- പിന്നെ കാലിഫോർണിയയിൽ തീ കത്തുന്നതൊക്കെ ഇങ്ങനെ എടുത്ത് കാണിക്കുന്നു. അതുപോലെ തന്നെ നമുക്ക് പഠിപ്പിക്കാൻ പറ്റുന്നതാണ്. അധ്യാപകർക്ക് ഭയങ്കര എക്സ്പീരിയൻസ്ഡ് ആണ്. വളരെ നല്ല ഒരു സംവിധാനത്തിലൂടെയാണ് ഞങ്ങളുടെ സ്കൂളിപ്പം പോയിക്കൊണ്ടിരിക്കുന്നത്.
എന്തായാലും ലോകം മാറി, പഠന നിലവാരം മാറി. പണ്ട് എനിക്കിത് കാണുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത്, ഞങ്ങൾ ഈ ഉത്സവപ്പറമ്പിലൊക്കെ പോയിട്ട് ചെറിയൊരു സാധനം വാങ്ങും, അതിനകത്ത് നീളമുള്ള സാധനം, അതിനകത്ത് ഫിലിമിൻ്റെ കട്ടിങ്സ് ഇട്ടിട്ട് ആ ഫിലിം ഇങ്ങനെ നോക്കി കാണുന്ന ഒരു കാഴ്ച എൻ്റെ മനസ്സിലുണ്ട്. ആ ഒരു സ്ഥലത്ത് നിന്നും വെർച്വൽ ലാബിലേക്കുള്ള കുട്ടികളുടെ മാറ്റം അത് എന്താ പറയുക, അത്ഭുതമുളവാക്കുന്ന ഒന്നാണ്, അനുകരണീയമാണ്. ആ, ഇനിയും ഇനിയും ഒരുപാട് ഒരുപാട് ആ, സാങ്കേതിക ആ, കാര്യങ്ങളൊക്കെ നമ്മുടെ സ്കൂളിലേക്ക് വരാറുണ്ട്. എന്നാലും ഇവർ ഈ കാര്യം അച്ചീവ് ചെയ്തു, കുട്ടികൾക്ക് ആ ജ്ഞാനം പകരാനായി എന്നുള്ളത് തന്നെയാണ് ഇവിടുത്തെ മാനേജ്മെൻറ്റിൻ്റെയും അധ്യാപകരുടെയും ഏറ്റവും വലിയ കാര്യമായി ഞാൻ കരുതുന്നത്. Vismaya News വേണ്ടി ക്യാമറ അരുൺ സാഗറിനൊപ്പം ശ്രീത്തുമാരാർ സൈനിങ് ഓഫ്.